അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. സ്നേഹാദരണീയരായ ലേൺ the ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീക്ക് കൊണ്ട് പരിശുദ്ധ ഖുർആൻ്റെ പഠനത്തിലേക്ക് വീണ്ടും നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ്. ലേൺ the ഖുർആൻ പഠനം അത് ഈ വർഷത്തെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള 23-ാമത്തെ ജുസ് സൂറത്തുൽ ഫാത്തിർ, സൂറത്തു യാസീൻ, സൂറത്തു സ്വാഫാത്ത്, മൂന്ന് സൂറത്തുകളാണ് പഠിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ക്ലാസ്സുകളുടെ ആദ്യ ക്ലാസ്സാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഖുർആനുമായി ബന്ധപ്പെട്ട് ഖുർആൻ എന്ന് പറയുന്നത് തന്നെ മാനവ സമൂഹത്തിന് മാർഗദർശനത്തിന് വേണ്ടി, സന്മാർഗദർശനത്തിന് വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ച അവൻ്റെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരിലൂടെ നിരവധി വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതിൽ അവസാന പ്രവാചകനായ ഖാത്തമുൻ നബിയായ അഷ്റഫുൽ ഖൽഖ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ ഒരു മുസ്ലിമായ എല്ലാവരുടെയും ജീവിതത്തിലെ മാർഗരേഖയാണ്, അവൻ്റെ ഭരണഘടനയാണ്. അവൻ്റെ ജീവിതം ഖുർആനായി മാറണം. കാരണം കാന ഖുൽഖുൽ ഖുർആൻ, പ്രവാചകൻ്റെ ജീവിതം ഖുർആനായിരുന്നു. അപ്പോൾ ആ പ്രവാചകൻ്റെ ജീവിതം ഇത്തിബാവ് ചെയ്യുന്ന വിശ്വാസികൾ ആ ഖുർആനിനെ മുറുകെ പിടിക്കാനും ഖുർആനെ ഇഷ്ടപ്പെടാനും ഖുർആനിനോടുള്ള എല്ലാ സമീപനങ്ങളും സത്യസന്ധമായി സ്വീകരിക്കാനും കഴിയുന്നിടത്താണ് നമുക്ക് നാളെ പാരത്രിക ലോകത്ത് മരണാനന്തര ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവോടുകൂടിയാണ് ഇൻഷാ അള്ളാഹ് ക്ലാസ്സുകൾ കേൾക്കുകയും അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലങ്ങൾ ആഗ്രഹിക്കുകയും അത് ആ നിയ്യത്തോടുകൂടി ആ സമയം നമുക്ക് ഏറെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് എന്ത് തിരക്കുകളുണ്ടായാലും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഖുർആൻ പഠനം എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കേൾക്കാൻ അള്ളാഹു അത് അർഹമായ പ്രതിഫലം നൽകി സ്വീകരിക്കുമാറാകട്ടെ, സ്വാലിഹായ അമലുകളാക്കി മാറ്റുമാറാകട്ടെ, പരലോകത്ത് ഉപകാരപ്പെടുന്ന സമയമായി ഇതിനെ അള്ളാഹു മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനെന്ന് പറഞ്ഞാൽ കൂറു പുലർത്തലാണ്. അദ്ദീനു അന്നസീഹ എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ സഹാബിമാർ നബിയോട് ചോദിക്കുന്നുണ്ട്, ആരോടാണ് നബിയെ നമ്മൾ നീതി പുലർത്തേണ്ടത്, കൂറു പുലർത്തേണ്ടത്? അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലി അയിമ്മത്തിൽ മുസ്ലിമീന വആമത്തിഹിം എന്ന് കാണാൻ സാധിക്കും.
ലില്ലാഹി, അള്ളാഹുവിലാണ് ഒന്ന്. രണ്ട്, വലി കിതാബി, അവൻ്റെ വേദഗ്രന്ഥത്തോടാണ്. അതുപോലെ പ്രവാചകന്മാരോടും മുസ്ലിം നേതാക്കളോടും സാധാരണക്കാരോടുമൊക്കെ നമുക്ക് കൂറു പുലർത്താനുണ്ട്. അള്ളാഹുവോട് അവൻ്റെ വേദഗ്രന്ഥത്തോട് കൂറു പുലർത്തുക എന്ന് പറഞ്ഞാൽ അവൻ്റെ വേദഗ്രന്ഥത്തെ പഠിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ അനുവർത്തിച്ച് ജീവിക്കുകയും ജീവിച്ചു കാണിക്കുകയും ഖുർആൻ്റെ പതിപ്പുകളായി മാറുകയും ചെയ്യുക എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അല്ലേ? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പ്രധാനമായി ഇതിലെ മോശപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കാൻ രണ്ട് മൃഗങ്ങളുടെ പേര് പറയാറുണ്ട്. ഇപ്പം കഴുത എന്ന ഒരു പ്രയോഗം അല്ലെ, ഖുർആന് അള്ളാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളിലും പരിശുദ്ധ ഖുർആനിൽ ഇപ്പോൾ നമുക്ക് കാണാം കഅന്നഹും ഹുംറുൻ മുസ്തൻഫിറ എന്ന് പറയുന്നുണ്ട്. പിറളി പിടിച്ച കഴുതകൾ എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ സിംഹത്തിൻ്റെ മടയിൽ നിന്ന് ഓടി ഒളിക്കുന്ന വിരളി പിടിച്ച കഴുതകൾ എന്ന പ്രയോഗം ഖുർആനിൽ കാണാൻ സാധിക്കും. അള്ളാഹു എന്തിനാണ് അവിടെ പ്രയോഗിച്ചത്? അത് അള്ളാഹുവിൻ്റെ ഈ വേദഗ്രന്ഥത്തിൽ നിന്ന് തിരിഞ്ഞടക്കുക, അത് പഠിക്കാത്ത, അത് നമുക്ക് ലഭിച്ചിട്ടും അതിൻ്റെ അനുഗ്രഹം മനസ്സിലാക്കാതെ, ഉൾക്കൊള്ളാതെ, പഠിക്കാതെ തിരിഞ്ഞു നടക്കുന്ന, അവഗണിക്കുന്ന, പരിഹസിക്കുന്ന അത്തരം ആളുകളെയാണ് അള്ളാഹു അത്തരത്തിലൊരു പ്രയോഗം പ്രയോഗിക്കുന്നതായി കാണാൻ സാധിക്കുന്നത്. അല്ലേ? തൗറാത്ത് സ്വീകരിക്കാൻ ചുമതല ഏൽപ്പിക്കപ്പെട്ടിട്ടും അത് ഏറ്റെടുക്കാതെ ഇങ്ങനെ നടക്കുന്ന ആളുകളെ കുറിച്ചിട്ട് അള്ളാഹു പറഞ്ഞെന്താണ്? അല്ലേ, മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് അവരെന്താണ്? അൽ ഹിമാരി യഹ്മിലു അസ്വാറ, ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതകളെ പോലെയാണ്. അതുപോലെ ആകാൻ പാടില്ല. നമ്മൾ ഖുർആൻ പഠിക്കുന്നവരാകണം. ഇത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിൻ്റെ ഓരോ പഠനത്തിനും അള്ളാഹു പ്രതിഫലം, വമ്പിച്ച പ്രതിഫലം നൽകും. നാളെ പരലോകത്ത് വരുമ്പോൾ ഖുർആൻ നമുക്കെതിരെ സാക്ഷി പറയുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഈ ഖുർആനെ അഗന്യകോടിയിലേക്ക് വലിച്ചെറിഞ്ഞവനാണ് എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്ക് ആലോചിച്ച് നോക്കൂ. അതുണ്ടാകാതിരിക്കാൻ സഹോദരങ്ങൾ അള്ളാഹു നൽകിയ ആരോഗ്യവും സമയവും ഒക്കെ ഉപയോഗപ്പെടുത്തി എൻ്റെ ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു നൽകിയ അവസരം അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പഠിക്കാൻ, അള്ളാഹുവിൻ്റെ കലാം പഠിക്കാൻ ഞാൻ ഉപയോഗപ്പെടുത്തി എന്ന് റബ്ബിൻ്റെ മുന്നിൽ പറയാൻ കഴിയുന്നൊരവസ്ഥ നമുക്കുണ്ടാകണം. കഴിഞ്ഞ വർഷമൊക്കെ അൽഹംദുലില്ലാ നല്ല രൂപത്തിൽ ഒരുപാട് പഠിതാക്കൾ നമ്മുടെ സെൻറ്ററിൽ നിന്ന് ഖുർആൻ എക്സാം എഴുതി, അല്ലേ, നല്ല മാർക്ക് വാങ്ങിയവരുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതോടൊപ്പം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി ധാരാളം സമയം ചെലവഴിച്ചവരുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെയൊക്കെ നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നിയത്തോടു കൂടി ഇതുപോലെ വർഷങ്ങൾ കടന്നു പോകും. നമ്മുടെ ആയുസ്സിൽ നിന്ന് ഓരോ പേജുകൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. നമുക്ക് നമ്മുടെ ഏടുകളിലേക്ക് ചേർത്ത് വെക്കാൻ ഈ ലെന്ത് ഖുർആൻ്റെ പഠനം അത് നമുക്കുണ്ടാകണം എന്ന നിയത്തോടു കൂടി, അല്ലേ? അല്ലാതെ ഇതൊക്കെ അവഗണിച്ച് കളയുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുപോയാൽ തീർച്ചയായും നമ്മൾ ഖേദിക്കേണ്ടി വരും. ഖുർആൻ നമുക്കെതിരെ സാക്ഷി പറയുന്ന അവസ്ഥ ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ ഖുർആൻ്റെ അഹ്ലുൽ ഖുർആൻ, ഖുർആൻ്റെ ആളുകളാകുക. അത് അള്ളാഹുവിൻ്റെ മാത്രം ആളുകളാണ്, അള്ളാഹുവിൻ്റെ കലാമാണ് പഠിക്കുന്നത്. നമ്മളെന്തൊക്കെ വായിക്കാറുണ്ട്, എത്രയോ നോവലുകൾ വായിക്കാറുണ്ട്, എത്രയോ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്.
അല്ലേ? എത്ര പത്രമൊക്കെ എല്ലാ ദിവസവും പത്രങ്ങൾ അതിൻ്റെ ഒന്നാമത്തെ പേജ് മുതൽ അവസാന പേജ് വരെ അല്ലേ അരച്ചു ഗുണിച്ച് വായിച്ച് നോക്കുന്ന ആളുകളാണ് പലരും. സഹോദരൻ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം നമ്മളെല്ലാ ദിവസവും പാരായണം ചെയ്യാറുണ്ടോ? പരിശുദ്ധ റമദാനൊക്കെ വരികയാണ്. അപ്പം അതുകൊണ്ട് നല്ല നിയത്തോടു കൂടി, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, ആമുഖമായി ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു എന്ന് മാത്രം. നമുക്കെല്ലാവർക്കും ഖുർആൻ പഠിക്കാം എന്ന് ചിന്തിച്ച്, നമ്മുടെ സ്വന്തം ആഖിറത്തിന് വേണ്ടിയാണെന്ന് ചിന്തിച്ച് ഖുർആൻ പഠിക്കാൻ എല്ലാവരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 3 സൂറത്താണ് പഠിക്കുന്നത്. ഒന്ന് സൂറത്തുൽ ഫാത്തിറാണ്, സൂറത്ത് യാസീൻ, സൂറത്തു സാഫാത്താണ് അല്ലേ? ചെറിയ ചെറിയ സൂറത്തുകളാണ്. ഇൻഷാ അല്ലാഹ് ആഴ്ചയിൽ ഒരു ക്ലാസ്സൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ക്ലാസ്സുകൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും നമുക്ക് നൽകിയ പുസ്തകങ്ങൾ വെച്ചുകൊണ്ട് അതിനെ വിശദമായി പഠിക്കുകയും ചെയ്യുക. ചെറിയ രൂപത്തിലുള്ള വിശദീകരണങ്ങളും ചെറിയ സൂചനകളുമൊക്കെ കേട്ടുപോകുന്ന രൂപത്തിലാണ് വിശദീകരിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ അതിൻ്റെ അമാനി മൗലവിയുടെ തഫ്സീർ വെച്ചിട്ട് പൂർണ്ണമായും വായിച്ച് പഠിക്കാനും കൂടി ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.